കാഞ്ഞിരപ്പള്ളി ഇരട്ടക്കൊലപാതക കേസിൽ പ്രതി ജോർജ് കുര്യന് ഇരട്ട ജീവപര്യന്തവും 20 ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചു. ഇരട്ട ജീവപര്യന്തത്തിന് പുറമെ വിവിധ വകുപ്പുകളിലായി 8 വർഷവും 3 മാസവും കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. കോട്ടയം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്.
സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരനെയും മാതൃ സഹോദരനെയും വെടിവെച്ചു കൊന്ന കേസിലെ പ്രതി കാഞ്ഞിരപ്പള്ളി കരിമ്പനാൽ വീട്ടിൽ ജോർജ് കുര്യന് ഇരട്ട ജീവപര്യന്തവും 20 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഇതിനു പുറമെ വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് 6 വർഷവും സാക്ഷികളെ ഭീഷണിപ്പെടുത്തുന്നതിന് 2 വർഷവും ആംസ് ആക്ട് പ്രകാരം 3 മാസവും കൂടി ശിക്ഷ അനുഭവിക്കണം. ശിക്ഷകൾ വെവ്വേറെ അനുഭവിക്കണമെന്നും വിധിയിൽ പറയുന്നു. പിഴത്തുക കൊല്ലപ്പെട്ട രഞ്ജു കുര്യന്റെ കുടുംബത്തിന് നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. കേസിൽ ചുമത്തിയിരുന്ന വകുപ്പുകൾ പ്രകാരം ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ പ്രതിക്ക് ലഭിച്ചതായി Special Public Prosecutor Advocate C.S. Ajayan പറഞ്ഞു.
ഓരോ കൊലപാതകത്തിനും ഓരോ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. അതുകൂടാതെ 449-ാം വകുപ്പ് അനുസരിച്ച് ഭവനഭേദനത്തിന് 6 വർഷവും, അതുപോലെ ആളുകളെ ക്രിമിനൽ ഇൻറ്റിമിഡേഷൻ, ഭീഷണിപ്പെടുത്തിയതിന് 2 കൊല്ലവും, ആംസ് ആക്ടിന് 3 മാസവും ശിക്ഷിച്ചു. അപ്പോൾ 8 വർഷവും 3 മാസവും. ഈ 8 വർഷവും 3 മാസവുമുള്ള ശിക്ഷ ആദ്യം അനുഭവിക്കണം. അത് കൺസിക്യൂട്ടീവാണ്, കൺകറൻ്റ് അല്ല. ഒന്നിന് പുറകെ ഒന്നായിട്ട് അനുഭവിക്കണം. അത് അനുഭവിച്ച് തീർന്ന ശേഷം മാത്രമേ ഈ ഡബിൾ ലൈഫ്, ഇരട്ട ജീവപര്യന്തം, അതിന് ശേഷം മാത്രമേ റൺ ചെയ്യുള്ളൂ. അതിന് ശേഷം മാത്രമാണ് അനുഭവിക്കേണ്ടത്. അതുപോലെ 20 ലക്ഷം രൂപ ഫൈനായിട്ട് വിധിച്ചിട്ടുണ്ട്. ഈ ഫൈൻ 20 ലക്ഷം രൂപയും രഞ്ജുവിനും രഞ്ജുവിന്റെ മൈനറുകളായ നാല് മക്കൾക്കും നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
2022 മാർച്ച് 7-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ കാഞ്ഞിരപ്പള്ളി കരിമ്പനാൽ വീട്ടിൽ ജോർജ് കുര്യൻ തന്റെ ഇളയ സഹോദരൻ രഞ്ജു കുര്യൻ, മാതൃ സഹോദരൻ മാത്യൂസ് കറി എന്നിവരെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ ഏതാനും സാക്ഷികൾ കൂറുമാറിയെങ്കിലും അത് കേസിനെ ബാധിച്ചില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ അന്നത്തെ കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ പറഞ്ഞു.
റിജോ, പിന്നെ അതുപോലെ തന്നെ മുണ്ടക്കയം സിഐ ഷൈൻകുമാർ, പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അത് കൃത്യമായിട്ട് സഹായിച്ചു. എല്ലാവരുടെ ടീമായിട്ടാണ് നമ്മൾ. അതുമല്ല, ഫോട്ടോഗ്രാഫർ നമ്മൾ ഓരോ കൃത്യം ചെയ്യുമ്പോഴും, അതായത് ഓരോ മഹസർ എഴുതുമ്പോഴും ഒക്കെ തന്നെ ഫോട്ടോഗ്രാഫർ കൃത്യമായിട്ട് അത് ഫോട്ടോ എടുക്കുകയും വീഡിയോ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആവശ്യകത എന്ന് പറയുന്നത് കൃത്യമായിരിക്കണമല്ലോ എന്നുള്ളതാണ്. അതുപോലെ സാക്ഷികൾ, കൃത്യമായ സാക്ഷികൾ അവരുടേതായ ഭാഷയിൽ തന്നെയാണ് അവർ പറഞ്ഞത് മൊഴികൾ. അതൊക്കെ നമുക്ക് വളരെ സഹായമായിരുന്നു. പിന്നെ നമ്മൾക്ക് പ്രോസിക്യൂഷന് വേണ്ടി നടന്ന അജയ് സാറ് കൃത്യമായിട്ട് അത് ഫോളോ അപ്പ് ചെയ്തു.
കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate C.S. Ajayan, Advocate Nibu John, Advocate Akhil Vijay, Advocate Swathi S Shivan എന്നിവർ ഹാജരായി. Starvision news, Kottayam.